ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഗംഗയോട് മഹി പറയുന്നുണ്ട് രാഹുലിനെ ഒരു വിവാഹം കഴിപ്പിക്കണമെന്നൊക്കെ, എങ്കിൽ മാത്രമേ രാഹുലിന്റെ സ്വഭാവത്തിന് മാറ്റമുണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ മഹിയോട് പറയുന്നുണ്ട്, മഹിയേട്ടൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ രാഹുലിന്റെ സ്വഭാവം നന്നാക്കാൻ വേണ്ടി ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് പരീക്ഷിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. മഹി അപ്പോൾ ഗംഗയോട് പറയുന്നുണ്ട്, രാഹുൽ അത്രമാത്രം വലിയ കുഴപ്പക്കാരനൊന്നുമല്ലല്ലോ എന്നൊക്കെ. ഇവർ സംസാരിക്കുന്നതൊക്കെ ദേവയാനി അമ്മയും മറിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ദേവയാനി അമ്മ രാഹുലിന്റെയും ശ്രേയയുടെയും അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഗംഗ അത്രയ്ക്ക് പാവമൊന്നുമല്ലെന്ന്, മഹിയെ നമുക്കെതിരെ തിരിക്കാനാണ് അവൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. എല്ലാം മതിയാക്കിയിട്ട് അവള് തന്നെ ഈ കൈലാസത്തിൽ നിന്നും പടിയിറങ്ങണം, അതാണ് എന്റെ ലക്ഷ്യമെന്നൊക്കെ ദേവയാനിയമ്മ പറയുന്നു. ശേഷം കാണിക്കുന്നത് മഹിയും ഗംഗയുമാണ്. മഹി ഗംഗയോട് പറയുന്നുണ്ട്, എനിക്ക് ഭഗവാന്റെ മുന്നിൽ വെച്ചും അതുപോലെ എന്റെ മോളുടെ സാന്നിധ്യത്തിൽ വെച്ചും എനിക്ക് ഗംഗയുടെ കഴുത്തിൽ മാല ചാർത്തണമെന്ന് പറയുന്നു. മഹി പറയുന്നത് കേട്ടിട്ട് ഗംഗയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.